പശ്ചിമേഷ്യ വീണ്ടും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ മേഖലയിൽ പതിറ്റാണ്ടുകൾ നീണ്ട സംഘർഷം പുതിയ വഴിത്തിരിവിലെത്തിച്ചുകൊണ്ട് ഫ്രാൻസ് അടുത്തിടെ നടത്തിയ ഒരു പ്രഖ്യാപനം ലോകരാഷ്ട്രങ്ങളെയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന പൊതുസമ്മേളനത്തിൽ പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന ഫ്രാൻസിന്റെ നിലപാടും ഇസ്രയേലിനും അതിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കയ്ക്കും വലിയ നയതന്ത്ര വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നിലവിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികളുടെ പേരിൽ ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ നീക്കം ഇസ്രയേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുമെന്നതിലും സംശയമില്ല. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികൾ ലോകമെമ്പാടുമുള്ള നേതാക്കളെയും സാധാരണക്കാരെയും ആഴത്തിൽ സ്വാധീനിച്ചിട്ടുമുണ്ട്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഔദ്യോഗിക കണക്കുകൾ പ്രകാരം അറുപതിനായിരത്തിലധികം പേരും അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ട് ലക്ഷത്തോളം ആളുകളും പാലസ്തീനിൽ കൊല്ലപ്പെട്ടുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്നതാണ്. ഈ കണക്കുകൾ ഒരു യുദ്ധമുഖത്ത് സാധാരണമായതിലും എത്രയോ മടങ്ങാണ്. നിരവധി കുട്ടികളാണ് പോഷകാഹാര കുറവ് മൂലം കഷ്ടപ്പെടുന്നത്. ഇതൊരു മാനുഷിക ദുരന്തമായി വളരുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തകരുകയും ആരാധനാലയങ്ങൾ പോലും അഭയസ്ഥാനമല്ലാതായി മാറുകയും ചെയ്തതോടെ സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ ഇസ്രയേലിനെതിരെ പൊതുജനാഭിപ്രായം ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കും വഹിച്ചു. ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുകയും ചെയ്യുന്നുണ്ട്. അതിന് കൂടുതൽ തെളിവുകൾ ആവശ്യമില്ലെന്നാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളും പല രാജ്യങ്ങളും പറയുന്നതും. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്രാൻസിന്റെ ഈ ധീരമായ തീരുമാനം കൂടുതലും പ്രാധാന്യമർഹിക്കുന്നത്. ഇത് കേവലം ഒരു നയതന്ത്ര നിലപാട് എന്നതിനേക്കാൾ ഉപരി പാലസ്തീൻ ജനതയുടെ ദുരിതത്തോടുള്ള ആഗോള പ്രതികരണത്തിന്റെ ഒരു സൂചന കൂടിയാണ്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളായ ബ്രിട്ടനെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഫ്രാൻസിന് പാലസ്തീനെ അംഗീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് തങ്ങൾക്കായിക്കൂടാ എന്ന ചോദ്യം ബ്രിട്ടനിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും വ്യാപകമായി ഇപ്പോൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വലിയ സമ്മർദ്ദത്തിലാണിപ്പോൾ ഉള്ളത്. സ്വന്തം പാർട്ടിക്കുള്ളിലെ മുതിർന്ന ക്യാബിനറ്റ് മന്ത്രിമാരും മൂന്നിലൊന്നിൽ കൂടുതൽ എം പിമാരും പാലസ്തീനെ അംഗീകരിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഈ സമ്മർദ്ദങ്ങൾ സ്റ്റാർമറെ ഒരു അനുകൂല തീരുമാനമെടുക്കാൻ നിർബന്ധിതനാക്കുമെന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളിലും സമാനമായ ചർച്ചകളാണ് നടന്നു വരുന്നത്. ഗാസയിലെ ഗുരുതരമായ മാനുഷിക സാഹചര്യം കണക്കിലെടുത്ത് നോക്കുകയാണെങ്കിൽ മാനുഷിക പരിഗണനകൾ മുൻനിർത്തി പല യൂറോപ്യൻ നേതാക്കളും പാലസ്തീൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ പാലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ പ്രവണത യൂറോപ്പിൽ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാലസ്തീനെ രാജ്യമായി അംഗീകരിക്കുന്ന രാഷ്ട്രങ്ങളുടെ എണ്ണം കൂടുന്നത് ഇസ്രയേലിന് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. നിലവിൽ തന്നെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഉപരോധങ്ങളും ഒറ്റപ്പെടലും നേരിടുന്ന ഇസ്രയേലിന് ഫ്രാൻസ് പോലുള്ള ജി സെവൻ ശക്തികളുടെ ഈ നീക്കം വലിയ തിരിച്ചടിയാണ്.
അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ നേരിടുന്ന നയതന്ത്ര ഒറ്റപ്പെടൽ ഇപ്പോൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക ഉപരോധങ്ങളും നയതന്ത്ര ബന്ധങ്ങളിലെ വിള്ളലുകളും ഇസ്രയേലിന് കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. നിലവിൽ ഇസ്രയേലിൽ എപ്പോൾ വേണമെങ്കിലും വീഴാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സർക്കാരാണ് ഉള്ളത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ സഖ്യത്തിനുമെതിരെ ആഭ്യന്തരമായും വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ സാഹചര്യത്തിൽ ഫ്രാൻസിന്റെ ഈ നീക്കം നെതന്യാഹു സർക്കാരിന് കനത്ത തിരിച്ചടിയായിരിക്കും. കൂടുതൽ രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ പാലസ്തീനെ പിന്തുണയ്ക്കുമ്പോൾ ഇസ്രയേൽ അവരുടെ നയങ്ങളിൽ മാറ്റം വരുത്താനും അധിനിവേശം അവസാനിപ്പിക്കാനും സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാനും നിർബന്ധിതരാകും. ഗാസയെയും പാലസ്തീൻ രാഷ്ട്രപദവിയെയും കുറിച്ച് നെതന്യാഹു സ്വീകരിച്ചിട്ടുള്ള കടുത്ത നിലപാടുകൾക്ക് ഇത് വലിയൊരു വെല്ലുവിളിയായിരിക്കും. ഇസ്രയേൽ ഒരു സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം എന്ന ആശയത്തെ തള്ളിക്കളയുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം ഈ നിലപാടിൽ മാറ്റം വരുത്താൻ അവരെ പ്രേരിപ്പിച്ചേക്കാം. ഇസ്രയേലിനെ കണ്ണടച്ച് പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ സ്ഥിതിയും ഇതുതന്നെയായിരിക്കും. അമേരിക്ക ഇന്നും ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷി മാത്രമായിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേലിനെതിരായ പല തീരുമാനങ്ങളെയും വീറ്റോ അധികാരം ഉപയോഗിച്ച് തടഞ്ഞത് അമേരിക്കയാണ്. പക്ഷേ ഇപ്പോൾ ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ള ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിൽ സ്ഥിരാംഗങ്ങൾ പോലും മുഖം തിരിക്കുമ്പോൾ അമേരിക്കയ്ക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. അന്ധമായി ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നത് ഇനിയും തുടരുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് സ്വന്തം സഖ്യകക്ഷികളുടെയും സ്വന്തം ജനങ്ങളുടെയും വിശ്വാസം നഷ്ടപ്പെട്ടേക്കാം. പല യുവ അമേരിക്കക്കാരും പുരോഗമന രാഷ്ട്രീയക്കാരും അമേരിക്ക പാലസ്തീൻ വിഷയത്തിൽ കൂടുതൽ നീതിയുക്തമായി നിലപാട് സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പുരോഗമന പക്ഷത്തിൽ നിന്നുള്ളവർ ഇസ്രയേലിന്റെ നയങ്ങളെ ശക്തമായിട്ടാണ് വിമർശിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തും സമ്മർദ്ദം വർദ്ധിച്ചു വരുന്ന അവസ്ഥയിൽ അമേരിക്ക ഒരു വലിയ നയതന്ത്ര പ്രതിസന്ധിയിലാണിപ്പോൾ നിലനിൽക്കുന്നത്. ഈ പ്രതിസന്ധി അമേരിക്കയുടെ പശ്ചിമേഷ്യൻ നയതന്ത്ര ബന്ധങ്ങളെയും ആഗോളതലത്തിലെ പ്രതിച്ഛായയും പ്രതികൂലമായി ഒരുപക്ഷെ ബാധിച്ചേക്കാം. പരമ്പരാഗതമായി ഇസ്രയേലിന് നൽകുന്ന പിന്തുണ തുടരുന്നത് അമേരിക്കയുടെ സ്വന്തം ദേശീയ താല്പര്യങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്കും കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ലോകം നന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വന്നാലും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന പഴയ രീതി ഇനി അമേരിക്കയ്ക്കുണ്ടാകില്ല. ഗാസയിലെ യുദ്ധവും പാലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകളും പൊതുജനാഭിപ്രായത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ഇപ്പോൾ സമാധാനം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വതമായിട്ടുള്ള പരിഹാരം തേടുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഫ്രാൻസിന്റെ ഈ തീരുമാനം. അധികം വൈകാതെ ബ്രിട്ടനും ഈ തീരുമാനത്തെ പിന്താങ്ങേണ്ടി വരുമെന്ന്, ഇത് ഇസ്രയേലിന്റെ നിലവിലെ അഹങ്കാരത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുമെന്നതിനും സംശയമില്ല. പാലസ്തീനെ അംഗീകരിക്കാൻ മടിച്ചുകൊണ്ട് പതിനാല് വട്ടം വീറ്റോ അധികാരം ഉപയോഗിച്ച് അമേരിക്കയ്ക്കും ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ഫ്രാൻസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അടുത്തതായി ഇനി ബ്രിട്ടനിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത്. ഇത് വലിയൊരു മാറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു പുതിയ ലോകനയ മാറ്റം ഒരുപക്ഷെ സംഭവിച്ചേക്കാം. അത് പശ്ചിമേഷ്യൻ സമാധാന പ്രക്രിയയ്ക്ക് പുതിയ ഊർജവും നൽകിയേക്കും. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയത്തിന് പുതിയ ജീവൻ ലഭിക്കുമോ, അതോ പാലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പുതിയ വഴികൾ തേടേണ്ടി വരുമോ എന്നതും ഇനി കാത്തിരുന്ന് കാണണം. അന്താരാഷ്ട്ര നിയമങ്ങളും മാനുഷിക പരിഗണനകളും മുൻഗണന നേടുന്ന ഒരു പുതിയ ലോകക്രമത്തിലേക്കാണോ നാം നീങ്ങുന്നത് എന്ന ചോദ്യവും ഈ സംഭവ വികാസങ്ങൾ ഉയർത്തുന്നുണ്ട്.